നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും പുതിയ വർഷ ആശംസകൾ നേരുന്നു. 1201 പുതിയ വർഷം ആരംഭിക്കുന്നത് 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി വെളുപ്പിന് 1:52 ഈ കർക്കിടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നത്. ആ ഒരു വർഷം മുതൽ 2026 ആഗസ്റ്റ് 16-ാം തീയതി വരെയാണ് ഒരു വർഷം. അപ്പൊ ഈ ഒരു വർഷത്തില് തിരുവാതിര നക്ഷത്രക്കാർക്കുള്ള ഭാഗ്യഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ഭാഗ്യം കിട്ടും. കാരണം വേഴ ഒന്നിലും രണ്ടിലുമാണ് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ വേഴത്തിന്റെ സ്ഥിതി കൊള്ളാം, രാഹുവിന്റെ ഭാഗ്യസ്ഥാനത്തുള്ള സ്ഥിതിയും കൊള്ളാം. ശനിയുടെ പത്തിലെ സ്ഥിതി ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എങ്കിലും വേഴനും രാഹുവൊക്കെ അനുകൂലിച്ച് നിൽക്കുന്ന ഈ സംക്രമ പുണ്യകാലത്തിന് നമുക്ക് നേട്ടങ്ങളുടെ ഭാഗ്യങ്ങൾ പുരോഗതി പ്രാപിച്ചു വരുന്ന സമയമാണ്. ഇപ്പൊ വേഴൻ നമ്മൾ ജനിച്ച രാശി നിൽക്കുമ്പോൾ സൗമ്യ ലഗ്നഗത സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥസമ്പത്ത് സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, എല്ലാ കാര്യത്തിനും ജയം കിട്ടുമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു തവണ ഒരു കാര്യത്തെക്കുറിച്ച് പോയിട്ട് പെട്ടെന്നത് ശരിയായില്ലെന്നും കൊണ്ട് ടെൻഷൻ അടിക്കരുത്. കാരണം ശനി പത്തി നിൽക്കുന്നത് കൊണ്ട് കണ്ടക ശനിയാണ്, തടസ്സമുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ പോകുന്ന കാര്യങ്ങൾ വിജയിക്കാൻ പറ്റും. ജയ ആരോഗ്യ അർത്ഥസമ്പത്ത് സാമ്പത്തിക പുരോഗതികളും ആരോഗ്യം കിട്ടും. ചെറിയ ചെറിയ അസുഖങ്ങൾ വലിയ വലിയ അസുഖങ്ങളായിട്ട് വർദ്ധിച്ചു വരൂല. വലിയ അസുഖങ്ങളും ചെറിയ അസുഖങ്ങളായിട്ട് വന്ന് വിശേഷം മാറി നമുക്ക് ആരോഗ്യം കിട്ടും. അർത്ഥസമ്പത്ത് സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടും. അപ്പൊ ആ സാമ്പത്തിക നേട്ടം കിട്ടാൻ നമുക്ക് യോഗമുള്ളത് കൊണ്ട് ചെറിയ ജോലി കിട്ടിയാലും ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവർ ഉള്ള ജോലി കളയാതെ ഇരുന്നാൽ മതി. ആ ഉള്ള പ്രവൃത്തിയിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകാറ്. അവിടെ കൊണ്ടൊരു നേട്ടം അല്ലെങ്കിൽ അവിടെ ഉള്ളവരെ കൊണ്ട് നമുക്ക് പുതിയ സംരംഭങ്ങളും പരിപാടികളും ഒക്കെ ഒപ്പിച്ച് പല വിജയങ്ങളും നേട്ടങ്ങളും അപ്രതീക്ഷിതമായിട്ട് ലഭിക്കാൻ യോഗമുണ്ട്. കീർത്തിയും വിശേഷ ലബ്ധി എന്നാണ്. വിശേഷ ലബ്ധികളെന്ന് പറയുന്നത് കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടൊന്നും ചില കാര്യങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റൂല. നമ്മൾ പോകുന്ന കാര്യങ്ങൾ നടക്കുമോ നടക്കൂലേ എന്ന് വെച്ചാൽ എല്ലാം നേടി കിട്ടും. വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും നേടാൻ പറ്റാത്ത വീട്, വസ്തു, കെട്ടിടം, വാഹനം, വിവാഹം, സമ്പത്ത്, സന്തതി, ലാഭൈശ്വര്യങ്ങൾ, അഭീഷ്ടകാര്യങ്ങൾ, കലാരംഗങ്ങളിൽ, രാഷ്ട്രീയ രംഗങ്ങളിൽ, പ്രവർത്തന രംഗങ്ങളിലൊക്കെ മെച്ചമായ നേട്ടം, അഭിവൃദ്ധിയൊക്കെ കിട്ടാനുള്ള സാധ്യതയും യോഗമൊക്കെ കൂടുതൽ ഉണ്ടാകും. അങ്ങനെ നമുക്ക് എവിടെ ചെന്നാലും നമുക്ക് നല്ല ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. പിന്നെ തിരുവാതിര ശിവന്റെ നാളാണ്. സ്നേഹിച്ചാൽ ഇവർ ഭയങ്കര സ്നേഹവും സഹായവും ഒക്കെ ചെയ്യും, വിരോധിച്ചാൽ താണ്ഡവാടികളെ. അതുകൊണ്ട് ചെറിയ ശത്രുക്കളെ പോലും ഇവർ വെറുതെ വിടണവരല്ല. പക്ഷെ സ്നേഹിക്കണവര് വളരെയധികം, അവർക്ക് എന്ത് നഷ്ടപ്പെട്ടാലും സ്നേഹിക്കണവർ വിഷമിക്കാൻ പാടില്ല എന്ന ചിന്തയിൽ പ്രവർത്തിക്കണവരായി. അങ്ങനെ എല്ലാ തരത്തിലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു ഘട്ടമാണ്. പക്ഷേ ഒന്നീന്ന് മാറി അടുത്ത രണ്ടിലോട്ട് വന്നാലും പേടിക്കേണ്ട കാര്യമില്ല. രണ്ടില് വേഴ സഞ്ചരിക്കുമ്പോഴും സൗമ്യേ വിത്തഗതെ പുരാർജിതധന നാമേവ മൃത്യുത്ഭവ പ്രാപ്ത്യാപ്തുർ ഭരണീയരഞ്ജന സുഖം പ്രഷ്ടേതിയായാൽ ഫലോത. സൗമ്യഗ്രഹങ്ങൾ വിത്തും ധനരാശി നിൽക്കുമ്പോൾ പുരാർജിത ധനം, പൂർവികമായിട്ട് നമുക്കുള്ള കുടുംബ സ്വത്തുക്കളോ വസ്തുക്കളോ ഒക്കെ നമ്മളെ കയ്യിലിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് തോന്നിയത് പോലും എങ്ങനെയെങ്കിലും നമുക്ക് നിലനിർത്താൻ പറ്റും. ഒരു പക്ഷെ അത് വിറ്റേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നണമെങ്കിൽ വിറ്റാലും നമ്മളെ കടം തീർത്ത് വേറെ വസ്തുക്കൾ വാങ്ങിക്കാനും പറ്റും. നാമേവ വൃത്തി, നാമമായിട്ട് മാത്രമുള്ള കാര്യങ്ങൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ചെറിയ ചെറിയ പദ്ധതികളിലും വലിയ വിജയങ്ങളും നേട്ടം ഇതൊക്കെ ഉണ്ടാവും. അതേപോലെ പുരാർജിതനവും സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നൊക്കെ സഹായങ്ങളും അനുകൂലങ്ങളും നിയമ നടപടികൾ വിജയങ്ങളും ഒക്കെ നമുക്ക് കിട്ടും. അത് എവിടെ ചെന്നാലും രക്ഷപ്പിടിച്ച് വരാൻ പറ്റും. ആ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകത്തിൽ വന്നാലും കർക്കിടകത്തിൽ നിന്ന് വീണ്ടും അത് വക്രസ്ഥിതനായിട്ടാണ് മിഥുനത്തിലേക്ക് വരുന്നത്. അപ്പൊ അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം പ്രദർശേഷു സന്നാസ്തി തദ്രാശി ഫലം ഗതോന്നാണ്. അപ്പൊ ഈ വേഴത്തിന് മാത്രം ആ വേറൊരു രാശി പോയാലും പൂർവരാശിയുടെ ഫലമാണ് പറയേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വിഷമതകൾ മാറി കിട്ടും. രാഹു 9-ൽ സഞ്ചരിക്കുന്ന ഘട്ടമാണ്. അതുകൊണ്ട് ആരോഗ്യം, ഉപമാനനം, ധനസമായാനം, സുഹൃസംഭവ, സാഫല്യം, സകലക്രിയാസു സതതം, സിദ്ധപ്രസാദോദയേ, സ്ഥാനപ്രാപ്തി, ജനാനുരാഗസ്വേശ, സന്താനലാഭാതിർവാചിയാണ്. ആരോഗ്യം കിട്ടും, ആരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് രാഹുവ് കുഴപ്പത്തിൽ നിന്ന് ആ കുതിരയെ പോലെ നടക്കണ ഒരാൾ പാമ്പിനെ പോലെ ഇഴഞ്ഞു പോകുന്ന സമയമാണ്. അപ്പം ആ അവസ്ഥ മാറി കുതിരയെ പോലെ ചാടി ഓടി നടക്കാനുള്ള പവർ നമുക്കുണ്ടായി, ആരോഗ്യം കിട്ടും. നൃപമാനനം, നൃപൻ രാജാവിൻ്റെ പ്രീതി കിട്ടുമെന്നാണ്. പഞ്ചായത്തിൽ നിന്നും സർക്കാരിൽ നിന്നൊക്കെ സഹായങ്ങൾ കിട്ടും. വീടും വസ്തുക്കളൊക്കെ കിട്ടുമെന്നാണ്. വീടും വസ്തുവും വയ്ക്കാൻ പൈസ ഇല്ലാത്തവർ സർക്കാരിനെ സമീപിച്ചാൽ ചിലപ്പോൾ വീടും വസ്തുവൊക്കെ കിട്ടും. ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടാവും. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനലാഭം മുതലായ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ശനി പത്ത് നിൽക്കുന്നതാ ജ്യോത്സ്യരെന്ന് ചോദിച്ചാൽ ശനി മീനൻ രാശി നിൽക്കുന്നത് കൊണ്ട് കുഴപ്പങ്ങൾ കുറഞ്ഞിരിക്കും. കാരണം വേഴത്തിന്റെ വീട്ടിൽ നിൽക്കുന്ന ശനി ഗുരു സ്വത്വത്തെ നൃപപതി സദൃശക രാമപുരവഹ വിദ്വാൻ ചാരുങ്കോ ദിനകര സമോ അന്യത്ര ഗതിദാഹാണ്. വേഴത്തിന്റെ വീട്ടിൽ നിൽക്കുന്നത്, സ്വക്ഷേത്ര ഉച്ചത്തിൽ നിൽക്കുന്നത്, മകരം കുംഭം രാശി നിൽക്കുന്ന ശനി ഗുണങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് ഗുണത്തിന് നമുക്ക് പുരോഗതി ഉണ്ടാകും. പക്ഷേ ജോലി ഭാരം കൂടും. യാത്രകളും അനാവശ്യ ചെലവുകളും ഒക്കെ ശനി പത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകും. അത് കണ്ടക ശനി കൊണ്ടേ പോവുള്ളൂ എന്ന് പറയുന്നത് ചൊല്ലുമുണ്ട്. അതുകൊണ്ട് എന്താണ്, ശനിയല്ല കൊണ്ടുപോണത്, നമ്മൾ എല്ലാം വേണ്ടെന്ന് വിചാരിച്ച് നല്ലൊരു ജോലി ഉണ്ടെങ്കിലും വരുമാനം ഉണ്ടെങ്കിലും പ്രൊമോഷൻ കിട്ടണില്ല എന്ന് പരാതി കിട്ടിയപ്പോഴാ ഇരട്ടി ജോലിയാണ്, വലിയ ടാർഗറ്റാണ്, വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എന്നെ കൊണ്ടിതൊന്നും പറ്റൂല എന്ന് തോന്നി എടുത്ത് കളഞ്ഞിട്ട് മിണ്ടാതെ ഇങ്ങ് പോന്നിട്ട് എൻ്റെ ജോലി നഷ്ടപ്പെട്ട് എനിക്കെല്ലാം കിട്ടുമെന്ന് ജോലിച്ചർ പറഞ്ഞെങ്കിലും എൻ്റെ ഇരുന്നതും കൂടെ പോയതേ ഉള്ളൂ എന്ന് പറയും. അത് പോയതല്ല, നമ്മൾ വേണ്ടെന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച ഇങ്ങനെയുള്ള പരാജയങ്ങൾ വന്നെന്നിരിക്കും. അതുകൊണ്ട് നമ്മൾ അവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലി ചെയ്തു കുറച്ച് ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി പ്രവർത്തിച്ച ചെറിയ പ്രവൃത്തി കൊണ്ട് വലിയ നേട്ടം കിട്ടും. ഇത് വലിയ പ്രവൃത്തിയാണ്, എന്നെ കൊണ്ട് പറ്റൂലെന്ന് ദൂരെ കൂട്ടി നിന്ന് അന്തം വിട്ട് കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ചിലപ്പോൾ നേട്ടത്തിന് പകരം കോട്ടങ്ങളുണ്ടായിപ്പോകും. അതുകൊണ്ട് കിട്ടിയ ജോലി കളയണ്ട. നല്ല ജോലി, അധികാരവും പ്രതാപവും എല്ലാ ആൾക്കാരുടെ പ്രീതിയും സഹായവും സന്തോഷവും ഒക്കെ നമുക്ക് കിട്ടും. അപ്പം അതുകൊണ്ട് നമ്മൾ ആ തടസ്സങ്ങൾ മാറാനും ഐശ്വര്യപൂർത്തിക്കും വേണ്ടി നമ്മുടെ ശാസ്താവ്, കാലഭൈരവൻ, ശിവൻ, ദേവന്മാരെ കൊണ്ട് ഭജിക്കണം. ശിവനെ ഭജിച്ചാൽ വളരെ ഗുണം കിട്ടും. കാരണം തിരുവാതിര നക്ഷത്രത്തിന്റെ ദേവത ശിവനാണ്. അനാഥതയ്ക്ക് ശിവനായി വരും. അപ്പൊ ശിവനാണ് തിരുവാതിര നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത. അപ്പൊ ശിവനെ ഭജിച്ചാൽ നല്ല ഗുണങ്ങൾ കിട്ടും, ദോഷങ്ങൾ ഒരുപാട് മാറും, അപകടങ്ങളും അസുഖങ്ങളും വിഷമതകളും ഒക്കെ മാറുന്നതിന് ശിവനെയും കാലഭൈരവനെയൊക്കെ ഒന്ന് ഭജിക്കണം. കുടുംബക്ഷേത്രത്തിൽ പോകണം. ഈ ശനി മോശമായിട്ട് നിൽക്കുന്നുണ്ട്, ശാസ്താവിനെ കാണും. ശബരിമല തന്നെ ഒന്ന് പോയാൽ ഏറ്റവും നല്ലത്. കാരണം 19 കൊല്ലം കൊണ്ടുള്ള ദോഷം 19 മണിക്കൂർ കൊണ്ട് മാറ്റിത്തരും. അങ്ങനെ ഒരു ഭയങ്കര മാജിക്ക് ശബരിമല അയ്യപ്പനെ കാണുന്നത് കൊണ്ടുണ്ട്. മറ്റുള്ള അമ്പലമൊക്കെ ഇല്ലേ, ഉണ്ടെങ്കിലും ഓരോ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ചാണ് ബിംബത്തിന്റെ പവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പവർ ഫുൾ പവറിലിരിക്കുന്നതാണ്. എപ്പോഴും കലശങ്ങളും നെയ്യഭിഷേകവും പൂജകളും തന്ത്രങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വളരെ രീതിയിൽ അത് നടത്തിപ്പോരുന്ന ഒരു ക്രിയാപദ്ധതിയാണ് ശബരിമലയിലുള്ളത്. അതുകൊണ്ട് നമുക്ക് വളരെ ഐശ്വര്യത്തോടു കൂടി നമ്മളെ കാര്യങ്ങൾ വിജയിച്ച് നേടാൻ പറ്റും. പോകാൻ പറ്റാത്ത മറ്റുള്ള ആൾക്കാരാണെങ്കിൽ, സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പോകാൻ പറ്റാതുണ്ടെങ്കിൽ ആരെങ്കിലും പോണവരിൽ ഒരു നെറ്റേങ്ങയൊക്കെ കൊടുത്തു വിട്ട് അഭിഷേകം ചെയ്യാനുള്ള പൈസയും കൊടുത്ത് നമുക്ക് വേണ്ടി അത് ചെയ്തു തരാൻ പറഞ്ഞു വിട്ടാൽ അവർ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പൂജാ പരിപാടികൾ ചെയ്യും. അത് നമുക്ക് ഉപകാരപ്പെടും. അങ്ങനെ എല്ലാ തരത്തിലും ഉള്ള വിഷമതകൾ മാറി ഈ കൊല്ലം നിങ്ങളുടെ ഒരുപാട് പരാജയങ്ങൾക്ക് വിജയം കണ്ടെത്തി സ്വസ്ഥതയോടുകൂടി രണ്ട് വിദ്യാ കുടുംബം ധനമാണ് ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും കാര്യത്തിനും പോയി വിജയിച്ച് നേടാൻ പറ്റുന്ന ആ വിദ്യയ്ക്കും കുടുംബത്തിനും സന്താനത്തിനും ഐശ്വര്യാഭിവൃദ്ധി ഉണ്ടാകുന്ന മക്കളുടെ വിവാഹവും അവർക്ക് ഉദ്യോഗവും ധനവും പണമൊക്കെ കിട്ടി മക്കളെ കൊണ്ടും സന്തോഷം ജനിക്കുന്ന ഒരു പുണ്യവർഷമാണ് ഈ വർഷം. പിന്നെ സൂര്യൻ 3 നിൽക്കുന്ന ചിങ്ങമാസം നല്ലതായിരിക്കും. 9 നിൽക്കുന്ന കുംഭമാസം, 10 നിൽക്കുന്ന മീനമാസം, 11 നിൽക്കുന്ന മേടമാസം, ഇതൊക്കെ നല്ലതായിരിക്കും. ഏറ്റവും സൂക്ഷിക്കേണ്ടുന്നത് മകരമാസം സൂക്ഷിക്കണം. വൃശ്ചികമാസത്തിൽ കുറച്ച് കടവും സാധ്യതയും ശത്രുക്കളൊക്കെ കൂടി വരും. പിന്നെ നമുക്ക് ഇടവ മാസത്തിലും നമുക്ക് കുറച്ച് കഷ്ടനഷ്ടങ്ങളോ അപകട സാധ്യതകളോ അസുഖങ്ങളോ ഈ മാസങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.